ഈങ്ങാപ്പുഴക്കടുത്ത് കട്ടിപ്പാറ വേനക്കാവിൽ മകൻ മാതാവിനെ വെട്ടിക്കൊന്നത് ലഹരിക്ക് അടിമയായതിന്റെ ബാക്കിപത്രം. കൊലപാതക കാരണം അവ്യക്തമാണ്. മകനും അമ്മയും മാത്രമുള്ളപ്പോഴാണ് കൊല. ഈ കൊലപാതകത്തിൽ ഈങ്ങാപ്പുഴയാകെ നടുങ്ങി. ബലപ്രയോഗത്തിലൂടെയാണ് പ്രതിയെ നാട്ടുകാർ കീഴടക്കിയത്. അടുത്ത വീട്ടിൽ നിന്ന് തേങ്ങ പൊളിക്കാനെന്ന് പറഞ്ഞ് വാങ്ങിയ കൊടുവാളുകൊണ്ടായിരുന്നു അമ്മയെ മകൻ തീർത്തത്. അടിവാരം മുപ്പതേക്ര കായിക്കൽ സുബൈദയെയാണ് മകൻ ആഷിഖ് കൊലപ്പെടുത്തിയത്. മയക്കുമരുന്നിന് അടിമയായ ആഷിഖ് ഇടയ്ക്ക് വീട്ടിൽ പ്രശ്നങ്ങളുണ്ടാക്കാറുണ്ടായിരുന്നു. ഈ ദുർനടപ്പിന്റെ ദുരന്തഫലമായിരുന്നു അമ്മയുടെ കൊലപാതകം. ബ്രെയിൻ ട്യൂമർ ബാധിച്ചിട്ടുള്ള സുബൈദ അടുത്തിടെ ശസ്ത്രക്രിയ കഴിഞ്ഞ് വിശ്രമത്തിലും കൂടിയായിരുന്നു. സഹോദരി സക്കീനയുടെ വീട്ടിൽ വെച്ചായിരുന്നു സുബൈദയെ ആഷിഖ് വകവരുത്തിയത്. കഴിഞ്ഞ കുറച്ചു കാലമായി സഹോദരിക്കൊപ്പമാണ് സുബൈദയും മകൻ ആഷിഖും കഴിയുന്നത്. പ്ലസ്ടുവിന് ശേഷം ഓട്ടോ മൊബൈൽ കോഴ്സ് പഠിക്കാൻ പോയ ആഷിഖ് മയക്കുമരുന്നിന് അടിമയാകുകയായിരുന്നു. നാട്ടുകാർക്കും തലവേദനയായി. ഡി അഡിക്ഷൻ സെന്ററുകളിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്നു. ബ്രെയിൻ ട്യൂമർ ബാധിച്ച സുബൈദ ശസ്ത്രക്രിയക്ക് ശേഷം സഹോദരിയുടെ വീട്ടിലാണ് കഴിഞ്ഞിരുന്നത്. ശരീരം തളർന്ന അവസ്ഥയിലായിരുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
സുബൈദ ഡൈനിങ് ഹാളിൽ രക്തത്തിൽ കുളിച്ച് കിടക്കുന്ന നിലയിലായിരുന്നു. ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും മുൻപേ സുബൈദ മരിച്ചിരുന്നതായി നാട്ടുകാർ പറഞ്ഞു. ഒരാഴ്ച മുൻപ് ബംഗളൂരുവിൽ നിന്നെത്തിയ ആഷിഖ് നാലു ദിവസം മുൻപ് കൂട്ടുകാർക്കൊപ്പം പുറത്തുപോയിരുന്നു. ബംഗളൂരുവിൽ ലഹരിമുക്ത ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു ആഷിഖ്. ആഷിഖ് ആറുമാസത്തിലധികമായി ബംഗളൂരുവിലെ ഡി അഡിക്ഷൻ സെന്ററിൽ ചികിത്സയിലായിരുന്നു. ശനിയാഴ്ച സക്കീന ജോലിക്കായി പുറത്തുപോയിരുന്നു. ഈ സമയത്ത് സുബൈദയും മകനും മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ കൊലപാതക കാരണം ആർക്കും അറിയില്ല. ഉച്ചയോടെ വീടിന് പുറത്തിറങ്ങിയ ആഷിഖ് അയൽവീട്ടിലെത്തി കൊടുവാൾ ചോദിച്ചു. തേങ്ങ പൊളിക്കാനാണെന്ന് അവിടെ പറഞ്ഞത്. ഇവിടെ നിന്ന് വാങ്ങിയ കത്തിയുമായി വീടിനകത്ത് കയറിയ ആഷിഖ് സുബൈദയെ വെട്ടിക്കൊന്നു. കരച്ചിൽ കേട്ടാണ് നാട്ടുകാർ ഓടിയെത്തിയത്. വാതിലടച്ചിട്ട് ഇരുന്ന ആഷിഖ് നാട്ടുകാർ വീട്ടിലെത്തിയപ്പോൾ ആർക്കാടാ കത്തി വേണ്ടതെന്ന് ചോദിച്ച് ഒരു തവണ വീടിന് പുറത്തിറങ്ങി. തുടർന്ന് കഴുകിയ ശേഷം കത്തി അവിടെ വെച്ച് വീണ്ടും വീടിനുള്ളിലേക്ക് കയറി വാതിലടച്ചു. പിന്നീട് സക്കീനയെത്തിയപ്പോഴാണ് ആഷിഖ് വാതിൽ തുറന്നത്. ഈ സമയം നാട്ടുകാർ പിടികൂടി കെട്ടിയിടുകയായിരുന്നു. തുടർന്ന് പോലീസിലും ഏൽപ്പിച്ചു.
അൽസലാമ ഐ ഹോസ്പിറ്റൽ ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.